കൂട്ടുകാരൊരു swift എടുക്കാനായിട്ട് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ഡീസൽ വണ്ടി swift L D I ആണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ പേപ്പറുകളാണ്. കളർ എന്ന് പറഞ്ഞാൽ വെടിച്ചില്ല് കളറാണ്. ഫ്രണ്ടിലെ രണ്ട് ടയറുകൾ കടുംപുത്തൻ ടയറുകളാണ് കണ്ടോ. ഇനി ബാക്കിലത്തെ വരുമ്പോൾ ഒരു അമ്പത് ശതമാനമുള്ള ടയറുകളാണ് ബാക്കിൽ കിടക്കുന്നത്. ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഉള്ളിൽ ഫുള്ളായിട്ട് ബ്ലാക്കും ഒരു ക്രീം കളറും ഡിസൈനാണ് വന്നിരിക്കുന്നത്. സ്റ്റിയറിംഗ് മേയ പോലും നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇനി ബാക്കിൽ നോക്കുകയാണെങ്കിൽ ബാക്കിൽ സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. രാത്രിയാണ് ഈ വണ്ടിക്ക് കുറച്ചും കൂടി ഭംഗിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. കണ്ടമാനം ലൈറ്റുണ്ട്. ഇനി കിലോമീറ്റർ ഓടിയെന്ന് പറയുന്നത് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം കിലോമീറ്റർ മാത്രമാണ് കേട്ടോ. മറ്റു ഗ്ലാസ് പോലും ചേഞ്ച് ആയിട്ടില്ല. അതുപോലെ തന്നെ ആക്സിഡൻറ്റോ അല്ലെങ്കിൽ വെള്ളപ്പൊക്കമോ ഇതൊന്നും ഇതിന് നേരിട്ടിട്ടില്ല. രണ്ടായിരത്തി എട്ട് മോഡൽ വണ്ടിയാണ്. ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്. കാരണം ടെസ്റ്റ് കഴിച്ച് സെറ്റാക്കി വെച്ചിരിക്കുന്ന ഒരു വണ്ടി. thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. ഇനി ഞാൻ ആ ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് പൊക്കി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് മക്കളെ നമ്മുടെ വണ്ടിയുടെ എൻജിൻ റൂം. നിലവിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണെന്നുള്ളതൊക്കെ നിങ്ങൾ വന്ന് പരിശോധിച്ച് നോക്കി ഉറപ്പ് വരുത്തിയിട്ട് മാത്രം വാഹനം എടുക്കുക. ഞാൻ പറയുന്ന ഏത് കാര്യമായാലും നിങ്ങൾ തന്നെ വന്ന് പരിശോധിച്ച് നോക്കിയതിന് ശേഷം മാത്രം ഉറപ്പ് വരുത്തേണ്ടതാണ്. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ് കേട്ടോ. അപ്പോൾ thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയിലിരിക്കുന്ന swift എൽ ഡി ഐ ആണ്. രണ്ടായിരത്തി എട്ട് മോഡൽ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുള്ളത്. പുതിയ ഫ്രണ്ട് ടയറുകളാണുള്ളത്. പൊല്യൂഷൻ വരുന്നത് സെപ്റ്റംബർ മാസം, ഈ വർഷം സെപ്റ്റംബർ മാസം വരെയുണ്ട്. ഇനി അതുപോലെ തന്നെ ഇൻഷുറൻസും വരുന്നത് ഒക്ടോബർ വരെ ഈ വർഷം ഇൻഷുറൻസ് ഉണ്ട്. അപ്പോൾ നല്ലൊരു ഡീസൽ വണ്ടി, ഒരു ഫൈവ് സീറ്ററാണ്, സ്വിഫ്റ്റാണ് നോക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതൊരു മെക്കാനിക്കിൻ്റെ കയ്യിലിരിക്കുന്ന വണ്ടിയാണ്. അദ്ദേഹം അത് മാക്സിമം നല്ല വൃത്തിയിലും എല്ലാ കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടു നടക്കുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. വില പറയുന്നത് ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. വില പേശലിന് വിധേയമാണ്. അപ്പോൾ ഒരു നല്ലൊരു swift എടുക്കാൻ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. രണ്ടായിരത്തി എട്ടാണ് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചെറുവണ്ടി ഈ രണ്ട് ലക്ഷം രൂപയിൽ താഴേക്ക് ഒരു വാഹനങ്ങൾ നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് മുതൽക്കൂട്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ വീഡിയോയുടെ അടിയിൽ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ വീഡിയോയുടെ അടിയിലായിട്ട് നമ്മൾ ഫസ്റ്റ് കമൻ്റായിട്ട് വിറ്റ് പോയി നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ തമ്പനയിലെ അടിഭാഗത്തും വിറ്റ് പോയി Sold out എന്ന് പറഞ്ഞ് മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് വിളിച്ചോട്ടാ. നിങ്ങളെല്ലാവരുടെയും വിലയേറിയ സഹകരണത്തിന് ഒരുപാട് നന്ദിയുണ്ട്. മറ്റൊരു നല്ല വാഹനം തന്നെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.